കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് C R P C one twenty five clause ഫോറുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിവോഴ്സ് കഴിഞ്ഞാലും ഭാര്യയ്ക്ക് എന്തിനുണ്ട്, ഭർത്താവിന്റെ കയ്യിൽ നിന്നും രണ്ടാമത് ഒരു കല്യാണം കഴിക്കുന്നത് വരെയോ അല്ലെങ്കിൽ സ്വാഭാവികമായ മരണം സംഭവിക്കുന്നത് വരെയോ മെയിൻ്റനൻസിന് മേടിക്കുവാനായിട്ട് അർഹതയുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഡിവോഴ്സ് കഴിഞ്ഞാൽ പോലും ഭാര്യയ്ക്ക് മെയിൻ്റനൻസ് മേടിക്കാൻ പറ്റാത്ത വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കോടതി വിധി വന്നിട്ടുണ്ട്. ആ വിധി എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം വിധി വായിക്കാം, അതിനുശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യാം. The High Court has clarified in an important decision that if a woman is divorced by her husband, uh, proving guilty of adultery, she cannot demand filling nutrition under section one twenty-five of the Criminal Procedure Code. The court said that according to Article one twenty-five clause four of the C R P C, if a woman whose marriage is still legally upholding is living an adulterous life, she cannot be given the right to fill up. The conclusion of the court, when adultery has been proven, such a woman cannot be considered eligible for nutrition. Section one twenty-five clause four of the C R P C clearly defines disqualification in such uh, cases എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം, കല്യാണം ഡിവോഴ്സ് മേടിക്കുവാനായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ് ഏത് എന്ന് പറയുന്നത് അഡൾട്ടറി അല്ലെങ്കിൽ എക്സ്ട്രാ മരീറ്റൽ അഫയേഴ്സ്, അല്ലെങ്കിൽ നമ്മൾ അഡൾട്ട് എന്ന് പറയുന്ന സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഡൾട്ടറിയുടെ ബേസിൽ അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിന്റെ ബേസിലാണ് ഭാര്യയ്ക്ക് ഭർത്താവിന് ഭാര്യയുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് അല്ലെങ്കിൽ ഡിവോഴ്സ് ആയത് എന്ന് വിചാരിക്കുക. അങ്ങനെ അഡൾട്ടറി പ്രൂവ് ചെയ്ത് ഡിവോഴ്സ് മേടിച്ചിട്ടുള്ള ഒരു ഭാര്യയാണ് എന്നുണ്ടെങ്കിൽ ആ ഭാര്യയ്ക്ക് മറ്റു സ്ത്രീകൾക്ക് ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം ചെലവിനുള്ള തുക അല്ലെങ്കിൽ മെയിൻ്റനൻസ് മേടിക്കാനായിട്ട് അർഹതയുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള അഡൾട്ടറി ആയിട്ട് ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വൈഫാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, മെയിൻ്റനൻസ് കൊടുക്കുവാനായിട്ട് ഭർത്താവിന് ഉത്തരവാദിത്വം ഇല്ല എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുള്ളത്. അത് എന്തിന്റെ ബേസിലാണ്? C C R P C section one two five clause four. B N S എസിലേക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കും? ആ സെക്ഷൻ മാറും എന്നുള്ളത് മാത്രം. സെക്ഷന്റെ പേര് മാറിയാലും ആ ഉത്തരവ് എന്താണ് ബാധകമാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് അഡൾട്ടറി വെച്ചുകൊണ്ട് ഡിവോഴ്സ് മേടിച്ചിട്ടുള്ള ഭാര്യമാര് ചെലവിന് പണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേസായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു കേസ് ഉത്തരവ് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.